ഫ്രൈഡ് ചിക്കന്റെ വെറൈറ്റി വിഭവങ്ങളുമായി ചിക്കീസ് എന്ന സ്ഥാപനം ചെറിയ പള്ളിത്താഴത്ത് K S R T C സ്റ്റാൻഡിന്റെ opposite പ്രവർത്തനം ആരംഭിച്ചു. ചിക്കീസിന്റെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
ഫ്രൈഡ് ചിക്കന്റെ രുചിയറിയാൻ ഇനി മറ്റെവിടെയും പോകണ്ട. ഫ്രൈഡ് ചിക്കന്റെ വെറൈറ്റി വിഭവങ്ങളുമായി ചിക്കീസ് ഇനി കോതമംഗലത്തും. നിരവധി വർഷങ്ങളുടെ പാരമ്പര്യത്തിന്റെ തനിമയായ കോതമംഗലത്തിന്റെ ഹൈറേഞ്ച് ജംഗ്ഷനിലുള്ള അബാദ് ഫുഡ് കോർട്ടിന്റെ സഹോദര സ്ഥാപനമായിട്ടാണ് ചിക്കീസ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ചിക്കീസിന്റെ ഉദ്ഘാടനം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
പ്രിയപ്പെട്ട സലാമക്കയുടെ നേതൃത്വത്തിലാണ് ചിക്കീസ് എന്ന പേരിൽ ഈ സംരംഭം ഇന്നിവിടെ പ്രവർത്തനം ആരംഭിക്കുന്നത്. ഈ ഹോട്ടൽ വ്യാപാര മേഖലയിൽ ഏതാണ്ട് പതിനഞ്ച് വർഷത്തിലേറെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് നേരത്തെ അബാദ് ഹോട്ടൽ ഇപ്പോഴും സജീവമായി കോതമംഗലത്ത് പ്രവർത്തിക്കുന്നുണ്ട്. വലിയ തോതിൽ ജനങ്ങളുടെ ഒരു വിശ്വാസം നേടിയെടുക്കാൻ ആ സ്ഥാപനത്തിന് സാധിച്ചിട്ടുണ്ട്. ആ നിലയിൽ തന്നെ ചിക്കീസും നല്ല നിലയിൽ ഈ സംരംഭം മുന്നോട്ട് പോകട്ടെ. ഈ ഉദ്ഘാടന വേളയിൽ നൽകിയ സഹകരണവും പിന്തുണയും തുടർന്നും നിങ്ങളെല്ലാവരും ഈ സംരംഭത്തിന് നൽകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്.
മിതമായ നിരക്കിൽ സ്വാദുള്ള ഭക്ഷണങ്ങൾ കസ്റ്റമേഴ്സിനായി ഒരുക്കുക എന്നതാണ് ചിക്കീസിന്റെ ലക്ഷ്യം. ഫ്രൈഡ് ചിക്കന്റെ variety dishes, momos, burgers, sandwich, variety juice and shakes തുടങ്ങിയ നിരവധി വിഭവങ്ങളാണ് കസ്റ്റമേഴ്സിനായി ചിക്കീസ് ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നിരവധി ഓഫറുകളും ചിക്കീസിൽ ലഭ്യമാണ്. K H R A Kothamangalam unit president V T Hariharan, Angadi merchants unit president Motty Jose, Angadi cooperative society president E K Xavier, Kothamangalam cooperative society president Eldhose Paul, Kothamangalam merchants association president M B Noushad, Abdul Salam, Siyad, Shonai, Eldhose, ward കൌൺസിലർമാരായ ഷിബു കുര്യാക്കോസ്, rinse Roy എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു.
ഇപ്പോൾ ചിക്കീസ് എന്ന സ്ഥാപനം നമ്മൾ ചെറുവള്ളിത്താഴത്ത് കെ എസ് ആർ ടി സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റായിട്ട് ഇന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ നിരവധി വർഷങ്ങളുടെ പാരമ്പര്യത്തിന്റെ തനിമയായ തനിമയായ കോതമംഗലത്തിന്റെ ഹൈറേഞ്ച് ജംഗ്ഷനിലുള്ള അബാദ് ഫുഡ് കോർട്ടിന്റെ സഹോദര സ്ഥാപനമായിട്ടാണ് ചിക്കീസ് എന്ന സ്ഥാപനം ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. ഇവിടെയുള്ളത് നമുക്ക് ഫ്രൈഡ് ചിക്കന്റെ വെറൈറ്റി ഫ്രൈഡ് ചിക്കന്റെ ഡിഷസ് ഉണ്ട്, ബർഗേഴ്സ്, സാൻഡ്വിച്ച്, പിന്നെ മമൂസ്, പിന്നെ ജ്യൂസ്, ഷേക്ക്, നിരവധി വെറൈറ്റീസുള്ള ജ്യൂസ്, ഷേക്ക് എന്ന കലവറ നിങ്ങൾക്ക് കോതമംഗലത്തിന് മുമ്പിൽ ഞങ്ങൾ ഇന്ന് തുടങ്ങിയിരിക്കുകയാണ്. ഏറ്റവും മികച്ച ഓഫറുകളാണ് നമുക്കിവിടെ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എല്ലാവരും നിങ്ങൾ ഈ കടയിൽ വന്ന് ഇതിൽ ഈ ഓഫറിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് എല്ലാവരെയും ഈ ഷോപ്പിലേക്ക് ഞാൻ ക്ഷണിച്ചുകൊണ്ട്.
News desk, K C V news.